അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. നമ്മളിതാ ഒരു മീഡിയം പഴുപ്പിലുള്ള 2 പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി പച്ചല്ല, ഒത്തിരി പഴുത്ത് കുഴഞ്ഞു പോയിട്ടുമില്ല. ഒരു പാകത്തിനുള്ള പഴുപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ വാനില എസൻസ്, അര ടീസ്പൂൺ വാനില എസൻസ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ടൈഗറിൻ്റെ യെല്ലോ കളറാണ് ബദാമിൻ്റെ, അതൊരു 4-5 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കളറ് യെല്ലോ കളർ ഇല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. കട്ടയൊന്നും കുത്താതെ നന്നായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഒത്തിരി ലൂസായി പോവരുത്, അപ്പോൾ പഴത്തിൻ്റെ മുകളിൽ തീരെ മാവ് നിൽക്കില്ല. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കണ പോലെ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള പഴം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പഴം നമ്മൾ സാധാരണ പഴംപൊരിക്ക് കട്ട് ചെയ്യണ പോലെയല്ല, നമ്മൾ തൊലി കളഞ്ഞെടുത്ത് രണ്ട് പകുതിയാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഇനി ഓരോ കഷ്ണത്തിന് നമുക്കത് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നടുവ് ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇതിൻ്റെ നടുവ് ഒന്ന് കീറി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള 4 പീസ് കിട്ടും. അപ്പോൾ ഒരു പഴത്തിൽ നിന്ന് നമുക്ക് 8 പീസാണ് കിട്ടുക. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ മുഴുവൻ പഴവും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് വ്യത്യസ്തമായി ചിന്തിച്ച് നോക്കുക. എപ്പോഴും ഒരേപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കാതെ ഒന്ന് മാറ്റി ചിന്തിച്ചിട്ട് നമുക്കിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ബാറ്ററിൽ ഒരു കഷ്ണം പഴമെടുത്ത് ഒന്ന് മുക്കിയെടുത്തിട്ട്, ഒത്തിരി മാവാകുമ്പോൾ നിൽക്കരുത്, കുറച്ച് മാവ് നമ്മൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് മെല്ലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ടിട്ട് ഒന്ന് നമ്മൾ അതിന് മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ആവുന്ന രീതിയിൽ ഒന്നിട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഇട്ടാലും മതി.
ഇതേപോലെ നമുക്ക് ബാക്കി പഴങ്ങളൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ബാക്കിയും കൂടെ നമുക്കതേപോലെ ചെയ്തെടുക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഫ്രൈ ആയി കിട്ടും. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലുള്ള ഈ കോക്കനട്ടിൻ്റെ പൊടികളൊക്കെ എണ്ണയിൽ വേറിട്ട് പോകും. ഇതുമെന്ന് അത് നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പുറപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. കോൺഫ്ലോറിൻ്റെ പൗഡർ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ മുഴുവൻ പഴവും നമ്മൾ ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, പുറം ഭാഗം ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി സ്നാക്സാണ്. പഴം കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.